അപ്പോൾ ഇന്ന് നമുക്കൊരു അട ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ സിമ്പിളായി എളുപ്പത്തിൽ എങ്ങനെ അട ഉണ്ടാക്കാൻ നോക്കട്ടോ. അപ്പോൾ വൈകിട്ട് വന്നപ്പോഴാണ് അട ഉണ്ടാക്കാൻ നോക്കുന്നത്. ആ സമയത്ത് വിശക്കുന്നുണ്ടായിരുന്നൊരു കഷ്ണം വാട്ടർമെലനൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടിയിലാണ് ഇത്തവണ അട ഉണ്ടാക്കുന്നത്. സാധാരണ പെരുന്നാളിലൊക്കെ നമ്മൾ അരിപ്പൊടി കൊണ്ട് അട ഉണ്ടാക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒന്നുമല്ല ഉണ്ടാക്കുന്നത്. അത് ഇലയിലൊക്കെ വെച്ച് നല്ല ഭംഗിയായി അതിൻ്റെ കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് തേങ്ങയൊക്കെ വെച്ച് കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ചെയ്യാറ്. ഇവിടെ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെയാണ് സിമ്പിളായി ചെയ്യാൻ പറ്റുക, എല്ലാത്തരം സിമ്പിളായിട്ടുള്ള കാര്യങ്ങളും ട്രൈ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെയും ഒരു കുറച്ച് മാറ്റം വരുത്തിയിട്ട് വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അരിപ്പൊടിയല്ല. തേങ്ങ ചിരകാൻ ഭയങ്കര മടിയാണെന്ന് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അത് കുത്തി പൊട്ടിച്ചു ഞാനത് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ പൊടിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ടോ മൂന്നോ അച്ചി ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത് എളുപ്പപ്പണിയാണെന്ന്. സാധാരണ നമ്മൾ അടയ്ക്ക് മാവ് കൂട്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ തേങ്ങ മധുരമൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് അട ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഗോതമ്പ് പൊടിയിലേക്ക് നേരിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഒരു കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തു. ചെറിയ ഉള്ളി 2-3 എണ്ണം ഞാനൊന്ന് ചെറുതായി എരിഞ്ഞിട്ടിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ശർക്കര പാനിയാണ് കേട്ടോ ചേർക്കുന്നത്. പഞ്ചസാരയല്ല ചേർക്കുന്നത്, ശർക്കര പാനിയാണ് ചേർക്കുന്നത്. എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന അട ആദ്യം വേവിച്ച് അത് അട പരത്തി അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ കൂട്ട് വെച്ചിട്ടാണ് പുഴുങ്ങിയെടുക്കാറ്. ഇവിടെ അതിനൊന്നും നേരമില്ല. സ്കൂൾ വിട്ട് വന്നിട്ട് പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ അതിനൊന്നും സമയമില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് കുഴച്ച് പരുവാക്കി നമ്മൾ ഇലയിലേക്ക് വെച്ച് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഈ ചെറിയ ഉള്ളി ഇങ്ങനെ ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടും. തേങ്ങയാണെങ്കിലും കടിക്കാൻ കിട്ടും. ഏലക്കാപ്പൊടിയും തേങ്ങയും ഉപ്പും ശർക്കരയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ച് അത്യാവശ്യം നല്ല ലൂസുണ്ട്. നമ്മൾ മാവ് പോലെയല്ല, മാവിനേക്കാളും കുറച്ച് ലൂസാക്കിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ കറുകപ്പട്ടൻ്റെ തൈ ഇങ്ങനെ മുളച്ചിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2-3 എണ്ണം ഞാൻ കുമ്പിളപ്പം പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ പൊടിയനില കിട്ടാൻ കുറച്ച് പ്രയാസമായതുകൊണ്ട് തന്നെ വാഴയില എടുത്ത് കൊണ്ടുവന്നു. അത് വാട്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ പരത്തി വെച്ചിട്ടാണ് നമ്മൾ അട ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10-12 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്രത്തോളം നമ്മൾ സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തിട്ടാണ് അട റെഡിയാക്കിയത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് അടുപ്പിൽ വെച്ച് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിസ്കാരം കാര്യങ്ങളും ചെടി നനക്കലും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മൾ അട റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ അട. അതാണ് പറഞ്ഞത് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും അതെൻ്റെ വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും. എല്ലാ കാര്യത്തിലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷെ നോമ്പൊക്കെ വന്നു കഴിഞ്ഞിട്ട് പെരുന്നാളെ സമയത്തൊക്കെ നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയല്ല കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ആ സമയത്ത് സെൻഡ് ചെയ്യാം. നല്ല എളുപ്പത്തിൽ ചെയ്യാനൊന്നും പറ്റില്ലെങ്കിലും എന്നാലും കുറച്ചൊക്കെ എളുപ്പമാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ അട. അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന അട.
അപ്പം നമ്മുടെ ഗോതമ്പിൻ്റെ അട റെഡി ആയിട്ടുണ്ട്. ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് റിസ്കില്ലാണ്ടാണെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോ അടയും നമ്മുടെ സ്റ്റീമറിലോട്ട് എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. ഇഡ്ഡലി പാത്രത്തിലും നമുക്കിത് ചെയ്യാം. ഞാനിവിടെ ഓൾറെഡി നമുക്ക് മോമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റീമർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തേക്കാണ്. അപ്പം ഞാൻ അടുക്കി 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 വെച്ചു. അത് ജസ്റ്റ് ഒരു ഏകദേശം ഒരു 45-50 മിനിറ്റ് ആയിട്ടുണ്ടാവും വേവാൻ വേണ്ടിയിട്ട്. നമ്മൾ പൊടി വാട്ടാണ്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. അതായത് ചൂടുവെള്ളം ചേർത്ത് നമ്മൾ വാട്ടാണ്ട് അല്ലല്ലോ ചെയ്തിട്ടുള്ളത്. എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം സമയമെടുക്കും ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും നമ്മൾ അട റെഡിയാവും കേട്ടോ. അങ്ങനെ ചായയൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് അട ചെയ്യാനെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അരിപ്പൊടിയുടേത് വേറൊരു ടേസ്റ്റാണ്, ഗോതമ്പ് പൊടിയുടേതാണെങ്കിൽ ഈ ശർക്കരപ്പാനിയും തേങ്ങയും ഏലക്കായും അതേപോലെ നമ്മളെ ചെറിയ ഉള്ളീൻ്റെ ഒക്കെ ഫ്ലേവർ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇല അടയിനേക്കാളും ടേസ്റ്റ് ഉണ്ടായത് ഈ കുമ്പിളപ്പത്തിലാട്ടോ. കുമ്പിളാക്കി ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ കറുകപ്പട്ടയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങി വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഏകദേശം തലേ ദിവസം കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഈ ചൂടോടെ കഴിക്കുന്നതിൻ്റെ ടേസ്റ്റിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.